ബ്രോഡ്വേയിലെ ക്രിസ്മസ് സ്ട്രീറ്റ് കാണാൻ വന്നപ്പോൾ സ്റ്റേ ചെയ്തത് ഇവിടെയാണ്, Court 11 by Dimora. Book ചെയ്തത് ഡീലക്സ് റൂമായിരുന്നെങ്കിലും എനിക്ക് കിട്ടിയത് ഒരു സർപ്രൈസ് അപ്ഗ്രേഡാണ്. ഡീലക്സ് റൂമിന് 2500 രൂപയ്ക്ക് അടുത്തായിരുന്നു പെർ നൈറ്റ് റെൻറ്റ്. അപ്ഗ്രേഡായി കിട്ടിയ റൂമിന് 5000-നടുത്തും. ഇങ്ങനെയൊരു അപ്ഗ്രേഡ് ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ സർപ്രൈസ്ഡായി. കൊടുത്ത പൈസയുടെ ഏകദേശം ഡബിൾ റേറ്റുള്ള റൂം സ്റ്റേ ചെയ്യാൻ തന്നാൽ ആരും സർപ്രൈസ്ഡ് ആകില്ലേ? കോർട്ട് 11 സ്ഥിതി ചെയ്യുന്നത് കേരള ഹൈക്കോർട്ടിൻ്റെ ബാക്ക് സൈഡിലാണ്, മാർക്കറ്റ് റോഡിൻ്റെ നോർത്ത് എൻഡിൽ, Kombara ജംഗ്ഷൻ അടുത്ത്. എനിക്ക് കിട്ടിയ റൂമിൻ്റെ പേര് ഫിൽമി 11 എന്നാണ്. ഹോട്ടലിൻ്റെ പേര് കോർട്ട് 11, കിട്ടിയ റൂമിൻ്റെ പേര് ഫിൽമി 11. എല്ലാത്തിലും 11 ഉണ്ട്. ഡോറ് തുറന്നപ്പോൾ വിശാലമായ ഒരു ലിവിംഗ് റൂമിലേക്കാണ് ഞാൻ കാലുവെച്ചത്. ലിവിങ്ങിൽ AC, fan, TV, wardrobe, sofa, table എല്ലാമുണ്ട്. എനിക്ക് ഫർണിച്ചറിൽ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ചെയറാണ്. രാജകീയ ലുക്കൊക്കെ ഈ ചെയറിനുള്ളതായിട്ട് എനിക്ക് തോന്നി. ലിവിങ്ങിൽ നിന്ന് ബാൽക്കണിയിലേക്ക് ആക്സസ് ഉണ്ട്. ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ ഞാൻ വീഡിയോ എടുത്തായിരുന്നു, പക്ഷേ വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി. അതുകൊണ്ട് ജനലിലൂടെ ബാൽക്കണി കാണിക്കാം. ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ എന്ന് പറയുന്നത് ബിൽഡിങ്ങിൻ്റെ ഫ്രണ്ട് വ്യൂ ആണ്, റോഡിലേക്കുള്ള വ്യൂ. അങ്ങനെ പ്രത്യേകിച്ചൊന്നും ബാൽക്കണിയിൽ നിന്ന് കാണാനില്ല. വേണമെങ്കിൽ ഈവനിങ് ഒക്കെ വെറുതെ അവിടെ പോയി നിൽക്കാം, അത്രയേ ഉള്ളൂ. ഇലക്ട്രിക് കെറ്റിൽ തന്നിട്ടുണ്ട്. വേണമെങ്കിൽ വെള്ളമൊക്കെ ചൂടാക്കി കുടിക്കാം, അല്ലെങ്കിൽ ചായ ഉണ്ടാക്കാം. ചായ ഉണ്ടാക്കാനായി ടീ ബാഗുണ്ട്, പഞ്ചസാരയുണ്ട്, മിൽക്ക് പൗഡറുണ്ട്. അതുപോലെ തന്നെ 2 ബോട്ടിൽ മിനറൽ വാട്ടറും തന്നിട്ടുണ്ട്. അപ്പോൾ ലിവിങ് റൂം കണ്ടു, ഇനി ബെഡ്റൂമിലേക്ക് കയറാം. ബെഡ്റൂമിൽ എന്തൊക്കെ സൗകര്യങ്ങളുണ്ടെന്ന് നോക്കാം. ഈ കാണുന്നത് കിങ് സൈസ് ബെഡായിരിക്കുമല്ലേ, അതോ ഇനി ക്യൂൺ സൈസ് ആയിരിക്കുമോ? എന്തായാലും നല്ല വലിപ്പമുണ്ട്. കിങ് സൈസ് ആകാനാണ് ചാൻസ്. റൂം നല്ല സ്പേഷ്യസ് ആണ്. ആവശ്യത്തിന് മാത്രമേ ഫർണിച്ചറുള്ളൂ. ഈ ബെഡ്റൂമിൻ്റെ അത്രയും വലിപ്പമുള്ള റൂമായിരിക്കണം ഞാൻ ബുക്ക് ചെയ്തത്. പക്ഷേ ലോട്ടറി പോലെ എനിക്ക് കിട്ടിയ റൂം ഫിൽമി 11 ആണ്. ഒന്ന് ലോട്ടറിയോടെ എടുത്തു നോക്കായിരുന്നു, ചിലപ്പോൾ എനിക്ക് ലോട്ടറിയും അടിച്ചേനെ. ബാത്റൂം നല്ല നീറ്റാണ്. ബിൽഡിംഗ് മൊത്തത്തിൽ റിനോവേറ്റ് ചെയ്തതാണെന്നാണ് തോന്നുന്നത്. എല്ലാ റൂമിനും ആ ഒരു ഫ്രഷ്നെസ് ഉണ്ട്. ബാത്റൂമിൽ ചൂടുവെള്ളം വേണമെങ്കിൽ അതും കിട്ടും. കൊച്ചിയിലെ ചൂടിന് ഹോട്ട് വാട്ടർ എന്തിനാ? ബാത്റൂമും അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആണ്. റൂം മൊത്തത്തിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു. കൊച്ചിയും കൊതുകും തമ്മിലുള്ള കണക്ഷൻ ചക്കരയും അടയും പോലെയാണെങ്കിലും ഈ റൂമിൽ ഒരു കൊതുക് പോലുമില്ല. രാത്രി എന്നെ ഒരു കൊതുക് പോലും കടിച്ചില്ല. അതുകൊണ്ട് സുഖമായി ഉറങ്ങി. മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. ഈ കാണുന്നതാണ് ഇവരുടെ ഡൈനിങ് ഏരിയ. ടെറസിലാണ് ഡൈനിങ് ഏരിയ. ബ്രേക്ക്ഫാസ്റ്റിന് ഇടിയപ്പവും കടലക്കറിയും ഓംലെറ്റുമാണ് ഞാൻ കഴിച്ചത്. ഫുഡ് ഓക്കെ ആയിരുന്നു. ഒരു 6 on 10 rating കൊടുക്കാം. മൊത്തത്തിൽ സ്റ്റേ അടിപൊളിയായിരുന്നു. ഫ്രീ അപ്ഗ്രേഡ് എന്ന ലോട്ടറി അടിച്ച ഞാൻ സ്റ്റേയെ പറ്റി എന്ത് മോശം പറയാനാ? മോശം പറയാനൊന്നും ഇല്ല താനും. ഈ ഹോട്ടൽ ബ്രോഡ്വേക്കും മറൈൻ ഡ്രൈവിനും ഹൈക്കോർട്ടിനുമൊക്കെ അടുത്താണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ സ്ഥലങ്ങളിലേക്കെല്ലാം എളുപ്പം എത്തിച്ചേരാൻ സാധിക്കും. ഇവരുടെ കോൺടാക്ട് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കമൻറ്റ് സെക്ഷനിൽ ടോപ്പിലായി പിന്നും ചെയ്തു വെക്കുന്നുണ്ട്. ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇനി വീണ്ടും കാണുന്നവരെ bye. Thanks for watching and stay blessed.